നമസ്കാരം, ഞാൻ ജയ്സൽ ജബ്ബാർ, യൂത്ത് കോൺഗ്രസിന്റെ കുന്നത്തുനാട് നിയോജകമണ്ഡലം പ്രസിഡന്റാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ നാൾക്കുനാൾ പുരോഗമിക്കുന്ന കാലഘട്ടം, നൂതനമായ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ കാതിനും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന കാലം. അതെ, ഇത് വിർച്വൽ റിയാലിറ്റിയുടെ കാലഘട്ടമാണ്. അത്തരത്തിൽ മികച്ചു നിൽക്കുന്ന ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിർച്വൽ ഹൈടെക് ഷോപ്പിംഗ് കോംപ്ലക്സിലും മാർക്കറ്റിലുമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സൂക്ഷിച്ചു നോക്കണ്ട, നിങ്ങൾക്ക് ട്വന്റി ട്വന്റിയുടെ കാർഡില്ലെങ്കിൽ, നിങ്ങൾ നാളിതുവരെ ട്വന്റി ട്വന്റിയുടെ കിറ്റുകൾ വാങ്ങിയിട്ടില്ലെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി ട്വന്റിയുടെ മുതലാളിയോട് നാളിതുവരെ യാതൊരു വിധത്തിലുള്ള വിധേയത്വവും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സാങ്കേതികമായി മികവ് പുലർത്തുന്ന വിർച്വൽ ഹൈടെക് മാർക്കറ്റും ഷോപ്പിംഗ് കോംപ്ലക്സും കാണുവാനായിട്ട് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇതാണ് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ മാർക്കറ്റും ഷോപ്പിംഗ് കോംപ്ലക്സും സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം. 3 വർഷം മുമ്പ് 50ഓളം കച്ചവടക്കാരെയും ഈ നാട്ടിലെ സാധാരണക്കാരെയും കർഷകരെയും വഴിയാധാരമാക്കിക്കൊണ്ട് ട്വന്റി ട്വന്റി നേതൃത്വത്തിലുള്ള ഭരണസമിതി പൊളിച്ചു കളഞ്ഞതാണ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സും ഇവിടുത്തെ മാർക്കറ്റുമെല്ലാം. കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി ആഴ്ചയിൽ 2 ദിവസം പ്രവർത്തിച്ചിരുന്ന മാർക്കറ്റും ചൊവ്വാഴ്ചകളിൽ ഉണ്ടായിരുന്ന കാർഷിക വിപണിയും നിലച്ചിട്ടും ഈ നാട്ടിലെ കർഷകർക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ഇവിടുന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട കച്ചവടക്കാർക്ക് വേണ്ടി ഈ ട്വന്റി ട്വന്റി ഭരണസമിതി എന്ത് ചെയ്തു എന്ന് നാം മനസ്സിലാക്കണം.
ഈ വിർച്വൽ ഹൈടെക് മാർക്കറ്റിലും ഷോപ്പിംഗ് കോംപ്ലക്സിലും ആകെ റിയൽ ആയിട്ടുള്ളത് ഈ കാട് പിടിച്ചു കിടക്കുന്ന ഈ നാട്ടിലെ പബ്ലിക് ടോയ്ലറ്റാണ്. 28 കോടി രൂപ ഞങ്ങൾക്ക് നീക്കിയിരിപ്പുണ്ട് എന്ന് അവകാശപ്പെടുന്ന ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലാണ് ജനങ്ങൾക്ക് ഈ ദുരവസ്ഥയുള്ളത് എന്ന് നാം ഓർക്കണം. കിഴക്കമ്പലത്തെ ബസ് സ്റ്റാൻഡ് പൊളിച്ചതിനോടൊപ്പം തന്നെ അതിനോട് ചേർന്നുണ്ടായിരുന്ന പബ്ലിക് ടോയ്ലറ്റും അവർ പൊളിച്ചു കളഞ്ഞിരുന്നു. ഈ കാട് മൂടി കിടക്കുന്ന പബ്ലിക് ടോയ്ലറ്റിന്റെ അവസ്ഥ ഇതുപോലെ ആയതോടുകൂടി ഒരു പൊതു ശൗചാലയം ഇല്ലാത്ത പഞ്ചായത്തായിട്ട് ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് മാറിയത്.
എല്ലാം കഴിഞ്ഞിട്ടും ഇനി ചെയ്യാൻ പദ്ധതികളൊന്നുമില്ല എന്ന് അവകാശപ്പെടുമ്പോഴും ഈ നാട്ടിലെ ആ സാധാരണക്കാർക്ക് വേണ്ടി 28 കോടി രൂപ ലാഭമുണ്ടാക്കി എന്ന് പറയുന്ന പഞ്ചായത്ത് ഭരണസമിതി എന്ത് ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും ഈ സമൂഹത്തിൽ അലയടിക്കുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കപടമായ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ മറുപടി നൽകുന്നവരിൽ നിന്ന് ഞങ്ങൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. വരുന്ന ആളുകളിൽ കപടമായ മോഹനസുന്ദര വാഗ്ദാനങ്ങളും അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് അവർ നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ട്വന്റി ട്വന്റി വികസനം കൊണ്ട് മൂടിയെന്ന് അവകാശപ്പെടുന്ന ഈ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലെ പച്ചയായ സത്യങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെയും വിവേകത്തെയും നിങ്ങളുടെ ജനാധിപത്യ ബോധത്തെയും ഉണർത്തട്ടെ.
അടുത്തതായി നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത് ഒരു മതിൽക്കെട്ടിനപ്പുറം ജനങ്ങളുടെ ജനാധിപത്യ അവകാശം പണയം വെക്കേണ്ടി വരുന്ന, കഴിഞ്ഞ 2 വർഷക്കാലത്തോളമായി അടഞ്ഞുകിടക്കുന്ന കിഴക്കമ്പലത്തെ ട്വന്റി ട്വന്റിയുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലേക്കാണ്.